Hi guys, welcome back my YouTube channel. Guys, ദേ എൻ്റെ ബാക്കിൽ കാണുന്ന ഒരു പറമ്പ് കണ്ട, ഇതൊക്കെ പുല്ല് വെച്ച് പിടിപ്പിച്ചേക്കണതാട്ടോ. അതായത് Pearl grass എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുല്ലാണ് വെച്ച് പിടിപ്പിച്ചേക്കണത്. ഇതിൻ്റെ കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽസും പറഞ്ഞു തരാം കേട്ടോ. അതായത് ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് വില, അങ്ങനെയുള്ള എല്ലാവിധ കാര്യങ്ങളും പറഞ്ഞുതരാം. ഇതെന്ത് ചിലവ് വന്നു ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് അങ്ങനത്തെ ഒരു ബിസിനസ് ആശയം, അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, ഗ്രാസ് എന്ന് പറഞ്ഞിട്ടുള്ള പുല്ലുണ്ടല്ലോ, അമ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ വെച്ച് പിടിപ്പിച്ചേക്കണതാണ് കേട്ടോ. കണ്ട, അതായത് ഇതൊരു പറമ്പാണ്, ആ പറമ്പിലാണ് ഇത് വെച്ച് പിടിപ്പിച്ചേക്കണത്.
ഈ പുല്ലിൻ്റെ ആവശ്യമുള്ളവർക്ക് ഇവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
സ്ക്വയർ ഫീറ്റിന് പതിനാറ് രൂപ വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കണത്. അതായത് ഈ പുല്ല് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫൊക്കെ കണ്ട, നല്ല കിടിലൻ ലീഫ്, ചെറിയ ലീഫാണ് കണ്ട, ചെറിയ ലീഫും അതുപോലെ തന്നെ നല്ല തിക്കനെസ്സാണ് കേട്ടോ. നിങ്ങൾക്കിത് ഇത് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളിയായിട്ടാണ് പുല്ല് വളർന്നു നിൽക്കണത് കണ്ട. അതുപോലെ തന്നെ ഈ പറമ്പിൽ കണ്ട, മെയിനായിട്ട് ഈ പറമ്പിൽ വെച്ച് പിടിപ്പിച്ചിരിക്കണതാണ്. നമുക്കിതുപോലെ തന്നെ ഒഴിഞ്ഞ് കിടക്കണ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച്
നമുക്കുണ്ടല്ലോ നല്ല പറമ്പുകളും നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ബിസിനസ്സാണ് കേട്ടത്. അതായത് ഈ പുല്ല് വെച്ച് പിടിപ്പിക്കൽ. ഏ ഇത് സ്ക്വയർ ഫീറ്റിന് ഇവർ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് പതിനാറ് രൂപയാണ്. ആ പതിനാറ് രൂപ എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ചാൽ മതി, നമുക്കിത് വെച്ച് പിടിപ്പിക്കാൻ വലിയ ചിലവ് വരില്ല. വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാലും നമുക്കതിൻ്റെ വിത്തും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കാനും പറ്റും. ഏഹ് അപ്പോൾ ഇത് നമ്മുടെ പറമ്പുകളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അമ്പതിനായിരം സ്ക്വയർ ഫീറ്റിലൊക്കെ വെച്ച് പിടിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ബിസിനസ് ലാഭം തന്നെ ഇതിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റും. കാരണം ഇങ്ങനെ സ്പ്രിങ്ക്ലർ വെച്ച് ഭയങ്കരമായിട്ട് വെള്ളമൊക്കെ നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു വരുന്ന പുല്ലാണിത്. അത്ര വലിയ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ചെയ്യണ്ട കേട്ടോ. വെറും അതായത് നമ്മുടെ കയ്യിൽ ബഡ്ജറ്റിനനുസരിച്ചും സ്ഥലങ്ങൾക്ക്, അതായത് നമ്മുടെ കയ്യിൽ ചെറിയൊരു ബഡ്ജറ്റുള്ള വെച്ചാൽ അതിനനുസരിച്ച് വെച്ച് പിടിപ്പിച്ച് അതിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ച് അതായത് കൂടുതലും ഏരിയയിലേക്ക് അത് എത്തിക്കാനും നമുക്ക് ഈ സ്പ്രിങ്ക്ലർ വെച്ച് അതായത് വെള്ളം നനച്ച് നമുക്ക് എത്തിക്കാൻ പറ്റും. ഇതിൻ്റെയൊക്കെ തിക്നെസ് കണ്ട, നല്ല കട്ടിയുള്ള തിക്നെസ്സും കാര്യങ്ങളൊക്കെയാണ്. അത് കാരണം നമുക്ക് നല്ല ഗാർഡൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണ ഓരോ കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് നമുക്കിതൊരു നല്ലൊരു ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു ബിസിനസ് കണ്ടപ്പോൾ നിങ്ങളിൽ അതായത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണമെന്ന് എനിക്ക് തോന്നി. അത് കാരണം കൊണ്ടാണ്. അപ്പോൾ പുതിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവർക്ക് നല്ലൊരു സംഭവമാണ് കേട്ടത്. അത് സ്ഥലം വേണം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പറമ്പിൽ ഭംഗിക്കല്ല, ഇതൊക്കെ ഇതിൻ്റെ വിത്തിന് വേണ്ടിയിട്ടാണ്. കണ്ട, ഇവിടെ നിന്നാണ് നമ്മളിത് മുറിച്ച് സ്ക്വയർ ഫീറ്റായി കൊടുക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കണ്ട ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വിത്താണ്. നമുക്ക് ആ മുറിച്ച് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് ഇവിടെ നമ്മൾ സെപ്പറേറ്റ് ഇതിൽ നിന്ന് എടുത്ത് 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 ബാക്കിയുള്ള സ്ഥലങ്ങളിലും ഫില്ല് ചെയ്ത് വെള്ളം സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ടും തിക്കായി വരും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ സ്ഥലങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നല്ലൊരു ബിസിനസ്സിൻ്റെ ഒരു ആശയം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ video നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ. നിങ്ങളുടെ പറമ്പുകളും കാര്യങ്ങളൊക്കെ വെറുതെ കെടുക്കുകയാണെന്ന് ഉണ്ടെങ്കിൽ, വെള്ളം കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ നല്ലൊരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് തന്നെ കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് നല്ലൊരു ബിസിനസ് ചെയ്യാനും പറ്റും. നല്ലൊരു ഭംഗിയും കൂടി ഉണ്ടാവും, നമ്മുടെ പറമ്പ് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയും കൂടി ഉണ്ടാവും. ഇപ്പോൾ ഈ പുല്ലിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡിമാൻഡുള്ള പുല്ലാണ്. അപ്പോൾ ഓക്കെ, ബൈ, നെക്സ്റ്റ് video യിൽ കാണാം.